ഇതേ ടീമുകൾ ഇത് പൊളിച്ച സമയത്തൊക്കെ ഉണ്ടായ ടീം, പിന്നെ ഇതിന്റെ അയൽവാസികളായ നമ്മളെ സുബിയൊക്കെ ഇതിന് വളരെ ആഗ്രഹിച്ച് നമ്മൾ ഒരു കാര്യം പറഞ്ഞപ്പോൾ പിന്നെ അല്ലാതെ എന്നുള്ള ഒരൊറ്റ സ്വരത്തിൽ അവന്റെ എല്ലാ പോലൊക്കെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ അയൽവാസികളൊക്കെ പ്രത്യേകിച്ച് സഹകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളാ ഒരു ഇതിന്റെ പ്രത്യേകിച്ച് ഇതിന്റെ എപ്പോഴും എല്ലാത്തിലും പങ്കെടുത്തിരുന്ന ആളാണ് നമ്മളെ കുഞ്ഞുണ്ണിയേട്ടൻ, നാരായണനും. അവരൊന്നും ഇന്ന് ദിവസം ഇന്ത്യന്ന് വരാഞ്ഞിന്ന് അവർക്ക് എന്തോ പരിപാടി ഉണ്ടായതുകൊണ്ടാണ് വരാഞ്ഞത്. അപ്പൊ അവര് വൈകുന്നേരം ആകുമ്പോഴത്തേന് എത്തിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയും നമുക്ക് ഇങ്ങനത്തെ ഓരോരോ സംഗതിയിൽ ക്ലബിന് ഇടപെടാനും ക്ലബിന് അതിന് എന്താണ് സാഹചര്യം ഉണ്ടാക്കാനും അതിലുള്ള മെമ്പർമാർക്കുള്ള അതിനുള്ള ആരോഗ്യ ആയുസ്സും സമ്പത്തും ഒക്കെ ഉണ്ടാകാൻ നമുക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മളെ താക്കോൽദാനം നടക്കാൻ പോവാണ്.
സുഹൃത്തുക്കളെ, ഈ സഹോദരൻ നമ്മളെ സുഹൃത്താണ്, അയൽവാസിയാണ്, ഈ പ്രദേശത്ത് വേണ്ടപ്പെട്ടൊരു കുടുംബമാണ്. അവർക്ക് സ്വന്തമായി നല്ലൊരു വീട് യാഥാർത്ഥ്യമായതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. ദിശ ഇങ്ങനെയുള്ള പ്രവർത്തനത്തിൽ കുറേ കാലമായിട്ട് സജീവമായിട്ട് ഇടപെടുന്നു. ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാടാകെ ദിശയോടൊപ്പം ഇത്തരം കാര്യങ്ങളിൽ സഹായിക്കാറുണ്ട്. ഇനിയും ഇത്തരം സംരംഭങ്ങളെ ഏറ്റെടുത്ത് ദിശ മുന്നോട്ട് പോകും. ഇതിനുവേണ്ടി സഹായിച്ച, അപ്പോൾ അവിടെ പറഞ്ഞ ഓരോ സെക്ഷനായിട്ട് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. ശക്തിക്കൊത്ത വഴിപാട് എന്ന് പറഞ്ഞാൽ ചെറുതും വലുതുമായിട്ടുള്ള സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ പരിപാടിയിൽ നമ്മളെല്ലാവരും പങ്കെടുക്കുന്നു, സന്തോഷം അറിയിക്കുന്നു, അഭിവാദ്യങ്ങൾ.
നിഷാ ക്ലബിന്റെ ആൾക്കാരുണ്ടാക്കി തന്ന വീടാണ് ഞങ്ങൾക്ക്. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഈ വീടുണ്ടാക്കി തന്നതിന്. എല്ലാവർക്കും ഞങ്ങളെ പ്രാർത്ഥന ഉണ്ടാവും എന്നും. ഞങ്ങൾ നല്ല നിലയ്ക്ക് എത്തിച്ചതിന് എല്ലാവർക്കും നന്ദിയുണ്ട്.
അപ്പോൾ എത്രയും ബഹുമാനപ്പെട്ട നമ്മളെ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിവിടെ നിന്ന് കൂടിയിട്ടുള്ളത് നമ്മുടെ സഹോദരൻ്റെ വീട് പണിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ താക്കോൽദാനവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എത്തിച്ചെന്നുള്ള ദിശേൻ്റെ പ്രസിഡന്റ് ബാവാക്കുണ്ട്. ബാക്കി എല്ലാവരെയും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കുന്നതിന് വേണ്ടി ബാവാക്കാനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയപ്പെട്ട ദിശ ക്ലബിൻ്റെ മെമ്പർമാരെ, അയൽവാസികളെ, ഇതിൻ്റെ ഈ വീടിൻ്റെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഇന്നത്തെ ഈ വിഷയത്തിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു വീട് നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമുണ്ട്. നമ്മളെ ദിശ ക്ലബിൻ്റെ മൂന്നാമത്തെ വീടിൻ്റെ പാലുകാച്ചൽ കർമ്മമാണ് ഇപ്പം ഇന്ന് നടന്നിട്ടുള്ളത്. അത് എല്ലാം ഭംഗിയായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീടിനൊരു പ്രത്യേകത ഒന്നും കൂടി ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ഇതിൻ്റെ വീടിൻ്റെ അഹിലുകാരൻ വളരെ എല്ലാവരായിട്ടും നല്ലൊരു കൂട്ടുകെട്ടും എല്ലാത്തിലും ഇടപെടുന്ന ആളും നല്ലൊരു വ്യക്തി ആയതുകൊണ്ട് ഇതിൻ്റെ വീടിൻ്റെ പണി പെട്ടെന്ന് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് നമുക്കൊരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് വരുന്നത്. അതിന് ഇങ്ങനെ ഒരു വീടിൻ്റെ ഒരു ആശയമായിട്ട് ക്ലബിനോട് ഇതിൻ്റെ ഉടമ നമ്മളെ അദ്ദുവിനോട്, CP അദ്ദുവിനോടാണ്, നമ്മളെ ക്ലബ് അംഗമായ CP അദ്ദുവിനോടാണ് അവതരിപ്പിച്ചത്. അപ്പൊ അദ്ദു എല്ലാവരെയും വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അപ്പൊ എല്ലാവരും അതിന് പെട്ടെന്ന് സജ്ജരാവുകയും ആ കാര്യം നമുക്ക് പെട്ടെന്ന് തീർത്തു കൊടുക്കണം എന്നുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദുവാണ് ഇതിൻ്റെ ഒരു സിംഹഭാഗം എന്ന് തന്നെ പറയാം. അതിലേക്കാണ്ട് ഇറങ്ങിയപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്പീഡായി. പിന്നെ ഇതിൻ്റെ ഓരോ പ്രവർത്തനത്തിൻ്റെ ആളുകളും അവരതായതെല്ലാം ഫ്രീ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളെ കോൺട്രാക്ടർ നജീബ്, അവൻ്റെക്കുള്ള ബെനിഫിറ്റ് ഓൻ എടുത്തിട്ടില്ല. വേറെ നമ്മൾ ഓൻ ഒരു പണിക്കാരെ കൊണ്ടുവരണ അവൻ്റെ കൂലി കൊടുക്കുന്നത്, അല്ലാതെ ഓൽക്കുണ്ടാവുമല്ലോ ഒരു ശതമാനം അതിട്ടിട്ടില്ല. പിന്നെ ഇതിൽക്ക് വലിയ ഒരു കാര്യം നമുക്കിത് പെട്ടെന്നാവാൻ ചെയ്ത് ഇതിൻ്റെ ഇപ്പോഴത്തെ ഈ ആശേരിയാണ് പറഞ്ഞിട്ട് ആശേരിപ്പണി അങ്ങനെയുള്ള വകുപ്പാണ് കുറെ സമയമെടുക്കല്. അത് നമ്മൾ ഹുസൈൻ കാക്ക, ഹുസൈൻ കാക്ക ആ കാര്യം ഏറ്റെടുത്തത് ഇത്ര സ്പീഡാവുന്നുള്ളത് നമ്മളും കരുതിയിട്ടില്ല. ഈ മൂപ്പര് ഇവിടുന്ന് ഒരു 4 കഷ്ണാണ്ട് കൊണ്ടുപോയി അങ്ങനത്തെ ഒരു 10 ഇരട്ടിക്കുള്ള സംഭവം എല്ലാ പണിയും വളരെ ക്ലിയർ ആക്കിയിട്ട് ഏറ്റവും വൃത്തിയായിട്ട് ഇവിടെ ഫിറ്റ് ചെയ്ത് നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലാണ് ഇതിൽ നമ്മളിങ്ങനത്തെ ഒരു വീടിന് ഉദ്ദേശിക്കാത്ത രീതിയിലാണ് മൂപ്പര ചെയ്തിട്ടുള്ളത്. അപ്പൊ മൂപ്പരെ നമുക്ക് പ്രത്യേകിച്ച് അഭിനന്ദിച്ചേ പറ്റുള്ളൂ. പിന്നെ അടുത്തത് ഇലക്ട്രിക്കൽ വർക്ക് നമ്മളെ സിഹാബാണ് ഏറ്റെടുത്തിരുന്നത്. സിഹാബ് അവർക്കുള്ള കൂലിയോ ഒന്നും ആഗ്രഹിക്കാതെ അതിൻ്റെ സാധനത്തിന്റെ കോസ്റ്റ് മാത്രം എടുത്തുകൊണ്ട് അവരും ആ പണി പെട്ടെന്ന്. പിന്നെ പെയിന്റ് വിഭാഗം നമ്മളെ അഷ്റഫ്, പിന്നെ സൈനുദ്ദീൻ, ആ ടീം അതാത് അതിന്റെ സമയത്ത് പെട്ടെന്ന് വർക്ക് കഴിച്ചതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഇത്. പിന്നെ ഒരു കുറച്ച് ഡിലേ ആവാൻ കാരണം മഴ കാരണം നമുക്ക് കുറച്ച് പെയിന്റ് അടിക്കാനും ഇതിനൊന്നും ഒരു ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്. അല്ലാതെ വേറുള്ള സാമ്പത്തികം കൊണ്ടൊന്നും ഡിലേ ആയിട്ടില്ല. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഈ ഒരു സന്തോഷ മുഹൂർത്തം കൊള്ളാനുള്ള ഒരു ഇത് അനുഗ്രഹിച്ച ദൈവത്തിന് ആദ്യം തന്നെ നമ്മൾ നന്ദി പറയാണ്. അപ്പൊ ഇനിയും നമുക്ക് ഇതേ ടീമുകൾ, ഇത് പൊളിച്ച സമയത്തൊക്കെ ഉണ്ടായ ടീം, പിന്നെ ഇതിന്റെ അയൽവാസികളായ നമ്മളെ സുബിയൊക്കെ ഇതിന് വളരെ ആഗ്രഹിച്ച് നമ്മൾ ഒരു കാര്യം പറഞ്ഞപ്പോൾ പിന്നെ അല്ലാതെ എന്നുള്ള ഒരൊറ്റ സ്വരത്തിൽ അവന്റെ എല്ലാ പോലൊക്കെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ അയൽവാസികളൊക്കെ പ്രത്യേകിച്ച് സഹകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഒരു ഇതിന്റെ പ്രത്യേകിച്ച് ഇതിന്റെ എപ്പോഴും എല്ലാത്തിലും പങ്കെടുത്തിരുന്ന ആളാണ് നമ്മളെ കുഞ്ഞുണ്ണിയേട്ടൻ, നാരായണനും. അവരൊന്നും ഇന്ത്യന്ന് വരാഞ്ഞിന്ന് അവർക്ക് എന്തോ പരിപാടി ഉണ്ടായതുകൊണ്ടാണ് വരാഞ്ഞത്. അപ്പൊ അവര് വൈകുന്നേരം 9 എത്തിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയും നമുക്ക് ഇങ്ങനത്തെ ഓരോരോ സംഗതിയിൽ ക്ലബിന് ഇടപെടാനും ക്ലബിന് അതിന് എന്താണ് സാഹചര്യം ഉണ്ടാക്കാനും അതിലുള്ള മെമ്പർമാർക്കുള്ള അതിനുള്ള ആരോഗ്യ ആയുസ്സും സമ്പത്തും ഒക്കെ ഉണ്ടാകാൻ നമുക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മളെ താക്കോൽദാനം നടക്കാൻ പോവാണ്.
സുഹൃത്തുക്കളെ, ഈ സഹോദരൻ നമ്മളെ സുഹൃത്താണ്, അയൽവാസിയാണ്, ഈ പ്രദേശത്ത് വേണ്ടപ്പെട്ടൊരു കുടുംബമാണ്. അവർക്ക് സ്വന്തമായി നല്ലൊരു വീട് യാഥാർത്ഥ്യമായതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. ദിശ ഇങ്ങനെയുള്ള പ്രവർത്തനത്തിൽ കുറേ കാലമായിട്ട് സജീവമായിട്ട് ഇടപെടുന്നു. ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാടാകെ ദിശയോടൊപ്പം ഇത്തരം കാര്യങ്ങളിൽ സഹായിക്കാറുണ്ട്. ഇനിയും ഇത്തരം സംരംഭങ്ങളെ ഏറ്റെടുത്ത് ദിശ മുന്നോട്ട് പോകും. ഇതിനുവേണ്ടി സഹായിച്ച, അപ്പോൾ അവിടെ പറഞ്ഞ ഓരോ സെക്ഷനായിട്ട് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. ശക്തിക്കൊത്ത വഴിപാട് എന്ന് പറഞ്ഞാൽ ചെറുതും വലുതുമായിട്ടുള്ള സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ പരിപാടിയിൽ നമ്മളെല്ലാവരും പങ്കെടുക്കുന്നു, സന്തോഷം അറിയിക്കുന്നു, അഭിവാദിക്കുന്നു.